Kerala Congress joseph വിഭാഗം നേതാവ് Saji Manjakadambil നമുക്കൊപ്പം ചേരുന്നു. UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി Kottayamത്ത് Francis George തന്നെ മത്സരിക്കുമെന്നുള്ളത് ഔദ്യോഗികമായി തീരുമാനമെടുക്കേണ്ട സാഹചര്യം നാളെയാണെന്ന് അംഗീകരിക്കാം. അത് അനൗദ്യോഗികമായി പാർട്ടി ക്യാമ്പിനകത്ത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടന്നിട്ടുണ്ടോ?
അല്ല, ഇപ്പൊ നിലവില് Kottayamത്തെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളதை സംബന്ധിച്ച് ഒരു തീരുമാനം എടുത്തതായിട്ട് എനിക്കറിയില്ല. ഏതായാലും നാളെ രാവിലെ 10 മണിക്ക് UDFന്റെ നേതൃയോഗം ചെന്ന് സീറ്റ് Kerala Congress ഇനാണെന്ന് ഡിക്ലെയർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം വൈകിട്ട് 5 മണിക്ക് പാർട്ടിയുടെ ഉന്നതാധികാര സമിതി യോഗം ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാൻ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ ഉന്നതാധികാര സമിതി യോഗത്തിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുവാനുള്ള തുടക്കം കുറിക്കും. അതിനുശേഷം പാർട്ടി ചെയർമാൻ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുക എന്നുള്ളതാണ് കീഴ്വഴക്കം. നിലവിൽ അത്തരത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ ഇതിന് മത്സരിക്കുന്നത്, Kottayamത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണെന്ന തീരുമാനം ഔദ്യോഗികമായി പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എടുത്തതായി അറിയില്ല.
കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് Francis George വേണം, അദ്ദേഹം മത്സരിക്കട്ടെ എന്നൊരു നിർദ്ദേശമുണ്ട് എന്നുള്ള രീതിയിലുള്ള അഭ്യൂഹങ്ങളും റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കുന്നോ?
അതൊക്കെ അഭ്യൂഹങ്ങൾ മാത്രമാണ്. ഒരു പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയെ മറ്റൊരു പാർട്ടി ഈ ചൂണ്ടിക്കാണിക്കൽ ഇന്നയാളാണെങ്കിൽ മാത്രമേ പാർട്ടിക്ക് സീറ്റ് തരൂ എന്ന് പറയുമെന്ന് കരുതുന്നില്ല. ഏതായാലും അത്തരത്തിലൊരു തീരുമാനമുള്ള അറിയില്ല. ഏതായാലും Kerala Congress ഇന്റെ സ്ഥാനാർത്ഥിയെ അത് party chairman Shri PJ Joseph നിശ്ചയിക്കും. അദ്ദേഹം നിശ്ചയിക്കുന്ന, അദ്ദേഹം പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്കൊപ്പം Kerala Congress പ്രവർത്തകരും ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. സ്ഥാനാർത്ഥി Kottayamത്ത് വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പോഴും താങ്കൾ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു. ഉന്നതാധികാര സമിതി നാളെയാണ് ചേരുന്നത്, ഔദ്യോഗിക സ്ഥിരീകരണം വരട്ടെ. അപ്പോഴും PJ ജോസഫും മത്സരിക്കാനില്ല, മോൻസ് ജോസഫും മത്സരിക്കുന്നില്ല എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആ ഒരു സീനിയോറിറ്റിയൊക്കെ അനുസരിച്ച് Francis George അല്ലാതെ പിന്നെ പ്രാധാന്യം ആർക്കാണ് കൊടുക്കുക? മറ്റ് നേതാക്കന്മാരും ഒരുപക്ഷെ മത്സരിക്കാൻ താല്പര്യപ്പെട്ടുകൊണ്ട് മുന്നിട്ട് വന്നിട്ടുണ്ടോ? പാർട്ടിക്കകത്ത് നിന്ന് അങ്ങനെ ഒരു പ്രതികരിക്കാവുന്ന ഒരു സാഹചര്യത്തിലാണോ താങ്കൾ?
നിരവധി നിരവധി ആളുകൾ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് പാർട്ടി ചെയർമാൻ്റെ ആഗ്രഹം അറിയിച്ചിട്ടുണ്ട്. അതിനകത്ത് ആരാണ് വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ള സ്ഥാനാർത്ഥി എന്നത് പാർട്ടി ഈ ചെയർമാൻ അത് പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം നിശ്ചയിക്കും. ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നിലവിൽ ഈ പറഞ്ഞ ആളുകൾ ആരാണ് മത്സരിക്കുന്നത്, ഏതെങ്കിലും സ്ഥാനാർത്ഥി മത്സരിക്കുമെന്നതിനെ സംബന്ധിച്ചൊരു തീരുമാനവും എടുത്തിട്ടില്ല. അങ്ങനെ വരുന്ന വാർത്തകളൊന്നും ശരിയുമല്ല.
ഒറ്റ കാര്യം കൂടെ, അതായത് കോൺഗ്രസ് അല്ലല്ലോ പറയേണ്ടത് ഈ വിഷയത്തിനകത്ത് എന്ന് താങ്കൾ പറഞ്ഞു. എങ്കിലും ഇതൊരു മുന്നണി സംബന്ധിച്ചിടത്തോളം നിൽക്കുമ്പോൾ കോൺഗ്രസിന് ഒരു പക്ഷേ നിർദ്ദേശിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമൊക്കെ കാണുമല്ലോ. അത് എടുത്തുകൊണ്ട് കോൺഗ്രസ് അത്തരമൊരു നിർദ്ദേശം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് സ്ഥിരീകരിക്കാമോ?
അല്ല, കോൺഗ്രസ് അത്തരത്തിലുള്ള നിർദ്ദേശം ഉന്നയിച്ചിട്ടുണ്ട്. അതും പാർട്ടി പരിശോധിക്കും. കോൺഗ്രസ് പറയുന്ന നിർദ്ദേശങ്ങളെ അല്ലെ നിർദ്ദേശം ഉന്നയിക്കാൻ പാടില്ല എന്നോ കോൺഗ്രസ് നിർദ്ദേശിക്കരുതെന്നോ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ കോൺഗ്രസ് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് സീറ്റ് കൊടുത്തതിന് ശേഷം ഇന്ന ആളാവണം സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഒരു കീഴ്വഴക്കം നാളെ വരെ കണ്ടിട്ടില്ല. അങ്ങനെ പറയുമെന്നും പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, കോൺഗ്രസിന്റെ ഭാഗത്ത് അങ്ങനെ ഒരു സജഷൻ ഉണ്ടോ? അങ്ങനെ ഒരു സജഷൻ വന്നിട്ടുണ്ടോ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് Francis George എന്ന രീതിയിൽ?
അല്ല, സജഷൻ ഉള്ളതായിട്ട് എനിക്കറിയില്ല. ജില്ലാ പ്രസിഡന്റ് എന്നല്ലേ എനിക്കറിയില്ല. ഇനി സംസ്ഥാന നേതൃത്വത്തിന് മുമ്പിൽ അത്തരത്തിലുള്ള സജഷൻ വെച്ചിട്ടുണ്ടോ എന്നുള്ളത് പാർട്ടി ചെയർമാനുമായിട്ട് സംസാരിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങളോടാരും പാർട്ടി ചെയർമാൻ ഏതായാലും ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് ആരാണ് മത്സരിക്കാൻ പോകുന്നത്, ഇനിയാൾ മത്സരിക്കും എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ പാർട്ടി ചെയർമാന്റെ മുമ്പിൽ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പൊ എന്നോട് മത്സരിക്കാൻ രംഗത്ത് ഇറങ്ങണ്ട എന്നും പറഞ്ഞിട്ടില്ല, ഇനിയാണ് മത്സരിക്കുന്നതെന്നും പറഞ്ഞിട്ടില്ല, ഇനിയാൾ മത്സരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായി പറയാൻ അറിയില്ല. ഏതായാലും Kerala Congress ഇന്റെ പാർട്ടി ചെയർമാൻ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥി ആരാണോ അദ്ദേഹം പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിയേക്കൊപ്പം ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ടാവും. ആ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്യും.
ഓക്കെ, വളരെ നന്ദി. Saji Manjakadambil, Kerala Congress Joseph വിഭാഗം Kottayam ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് പ്രതികരിച്ചത്. വീണ്ടും.